ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിലെ അംഗമായിട്ടുള്ളവർ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പലരും PM Kisan Samman നിധിയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ട്. കാരണം കിട്ടിയ തുക നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടി വരും, അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ കൃഷിസ്ഥലം വിൽക്കാൻ സാധിക്കില്ല എന്നിങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രചാരണം മൂലം പലരും തന്നെ ഇതിൽ നിന്നും പുറകോട്ട് പോയിട്ടുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു ഓപ്ഷൻ നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ വോളണ്ടറി സറണ്ടർ ചെയ്തു പോയിട്ടുള്ള കർഷകർക്ക് PM Kisan നിധിയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് ആയിട്ടുള്ള pmkisan.gov. എന്ന വെബ്സൈറ്റിൽ കയറി സറണ്ടർ റിവോക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ആപ്ലിക്കേഷൻ നമ്പറും കൂടാണ്ട് ആധാർ നമ്പറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കതിലേക്ക് വീണ്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ട് വരുന്നൊരു അപ്ഡേറ്റ് eKYCയുമായി ബന്ധപ്പെട്ടതാണ്. PM Kisan Samman നിധിയിൽ OTP വഴിയുള്ള eKYC അല്ല ഇപ്പോൾ ആവശ്യപ്പെടുന്നത്, ബയോമെട്രിക് ആണ് വരുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾ ഫോണിൽ PM Kisan goal എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഫേസ് ID scan ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലൂടെയും നിങ്ങൾക്ക് ഈ ഒരു eKYC പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.